നമസ്തേ. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം അല്പം അഡൾട്ട്സ് ഉള്ളിയാണ്, കുട്ടികൾ കേൾക്കാൻ ഇടവരരുത്. ഓക്കെ, അതായത് വ്യാഴാഴ്ച അർദ്ധരാത്രി യേശു ഈ ഗെത്സമനി പ്രയറൊക്കെ നടത്തി. അതിനുശേഷം യേശുവിനെ അറസ്റ്റ് ചെയ്യാൻ ആൾക്കാർ വന്നു. യേശുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഒരാൾ മാത്രം അവരെ പിന്നാലെ പോയി എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു ശിഷ്യൻ മാത്രം യേശുവിൻ്റെ ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുന്ന യേശുവിൻ്റെ, അതായത് യേശുവിൻ്റെയും പോലീസുകാരുടെയും പിന്നാലെ പോയി. അപ്പോൾ യഹൂദർ അവനെ പിടിച്ചു. പിടിച്ചപ്പോഴേക്കും അപ്പോൾ പറയുന്നത് അവനാകെ ഒരു പുതപ്പുമുണ്ട്, പുതപ്പ് മാത്രം പുതച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വസ്ത്രം ഉണ്ടായിരുന്നില്ല, തുണിയില്ലായിരുന്നു, പുതപ്പ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയണത്. മനസ്സിലായോ? അപ്പോൾ യേശുവിൻ്റെ ശിഷ്യൻ ഈ അർദ്ധരാത്രിക്ക് ഈ പുതപ്പ് മാത്രമായി പോകാൻ കാരണം എന്താണ്? അയാളുടെ ഷഡ്ഡി അങ്ങോട്ട് പോയി, ഇയാളുടെ ഷഡ്ഡി അങ്ങോട്ട് പോയി. അതൊരു വലിയൊരു ചോദ്യമല്ലേ ബ്രോ? ഏ യേശുവിൻ്റെ ശിഷ്യൻ ഈ അർദ്ധരാത്രി സമയത്ത് ഷഡ്ഡി ഇല്ലാണ്ട് അവിടെ വന്നത് എന്തുകൊണ്ടാണ്? അത് ഞാൻ വിശദമാക്കാം. ഏതാണ് ഈ ശിഷ്യനെന്നും ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബൈബിളിൽ ഒരു ശിഷ്യനെ മാത്രം പ്രത്യേകം യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്നാണ് സംബോധന ചെയ്യുന്നത്. ഓക്കെ, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ മറ്റുള്ള ശിഷ്യന്മാരൊന്നും യേശു സ്നേഹിച്ചിരുന്നില്ലേ? മറ്റുള്ള ശിഷ്യന്മാരെയും സ്നേഹിച്ചിരുന്നു. പക്ഷെ ഇവനുമായിട്ടൊരു പ്രത്യേക അടുപ്പമുണ്ടായിരുന്നു. കാരണം അവസാന അത്താഴ സമയത്ത് ഈ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്ന് പറയുന്ന ഈ യോഹന്നാൻ, യോഹന്നാൻ എന്നാണ് ആളുടെ പേര്. ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും യങ് അവനായിരുന്നു, ഏറ്റവും ചെറുപ്പം. യോഹന്നാൻ യേശുവിൻ്റെ കൂടെ പോകുന്ന സമയത്ത് അവൻ പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ആളായിരുന്നു എന്നാണ് ക്രിസ്ത്യൻ ചരിത്രകാരന്മാർ പറയുന്നത്. വാട്ടെവർ. അപ്പോൾ ഈ ശിഷ്യൻ ഈ തുണിയില്ലാണ്ട് ഓടണതിന് ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് യേശുവിൻ്റെ കൂടെ അവസാന അത്താഴത്തിൽ ഇസ്രായേലിലെ സകല വെടികളും പിന്നെ ഈ യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരും അവരെല്ലാവരും ഒരുമിച്ച് പാർട്ടി, ബാച്ചിലേഴ്സ് പാർട്ടി. ആ സമയത്ത് ഈ യോഹന്നാൻ യേശുവിൻ്റെ മുലകളിൽ, അങ്ങനെ എഴുതിയേക്കണ്ട, ബോസം എന്നുള്ള വാക്കാണ് എഴുതിയേക്കണത്, മുലയെന്നാണ് എഴുതിയേക്കണത്. യേശുവിൻ്റെ മുലയിൽ ചാഞ്ഞ് കിടക്കണായിരുന്നു യോഹന്നാൻ എന്ന് പറയുക. അടിച്ച് ഫിറ്റായിട്ടായിരിക്കും എന്തായാലും. അപ്പോൾ യേശുവും ഈ യോഹന്നാനും തമ്മിലൊരു അടുപ്പം ഒരു അല്പം കൂടുതലുണ്ടായിരുന്നു.
അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മാത്രമല്ല, ഇവൻ്റെ തുണി, ഇവൻ്റെ ആ ഷഡ്ഡി എവിടെ പോയെന്ന് ചോദിച്ചാൽ എപ്പോഴാണ് പോയെന്ന് ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഗെത്സെമനി പ്രെയർ നടക്കണ്ടല്ലോ, ഗെത്സെമനിലെ പ്രാർത്ഥന. അപ്പോൾ യേശു ഒരു പ്രാവശ്യം പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വന്നപ്പോൾ ഇവരെല്ലാവരും ഉറങ്ങിക്കിടക്കണായിട്ട് കണ്ടു എന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ ആ സമയത്തായിരിക്കണം യോഹന്നാൻ്റെ ഷഡ്ഡി വലിച്ചൂരിയത് യേശു. മനസ്സിലായോ? അപ്പോൾ യോഹന്നാനെ യേശു പീഡിപ്പിക്കാറുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇയാൾ തുണിയില്ലാണ്ട് ഓടി എന്ന് എഴുതിയേക്കണത്. യേശുവിനെ പിടിച്ചപ്പോൾ ഇയാൾ ഓടി, എല്ലാവരും ഓടി, എല്ലാ ശിഷ്യന്മാരും ഓടി, ഒരു ശിഷ്യൻ മാത്രം തുണിയില്ലാണ്ട് ഓടി. അത് യോഹന്നാനാണെന്നാണ് എൻ്റെ വാദം. ഓക്കെ, അപ്പോൾ ഇതൊരു ഊളക്കഥയാണെന്നറിയാം, പറയാണ്ട് വയ്യല്ലോ. കാരണം ഇല്ലാത്ത കാര്യം പറഞ്ഞ് ഹിന്ദുക്കളെ അവഹേളിക്കണേ, ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ അവഹേളിക്കണേണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. അപ്പോൾ ഉള്ള കാര്യം നമുക്ക് പറയാൻ പാടില്ല. ഇല്ലാത്ത കാര്യം പറയാൻ ഉളുപ്പില്ലാത്ത അവർക്ക് നമ്മ അപ്പോൾ അവർക്ക് ഉളുപ്പില്ല, ഇല്ലാത്ത കാര്യം പറയാൻ അവർക്ക് ഉളുപ്പില്ല. അപ്പോൾ ഉള്ള കാര്യം പറയാൻ നമ്മളെന്തിനാ പേടിക്കണത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. യേശു യോഹന്നാന ബാലപീഡനത്തിന്, പതിനെട്ട് വയസ്സെന്ന് പറയുമ്പോൾ ബാലപീഡനം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ചെറിയൊരു പയ്യനെ യേശു പീഡിപ്പിക്കുമായിരുന്നു എന്നാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.